നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മഞ്ചേരിയിൽ ജെസിഐ വീക്കിന്റെ ഭാഗമായുള്ള പരിപാടിക്ക് തുടക്കമായി. സെപ്റ്റംബർ 9 മുതൽ 15 വരെയാണ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ജെസിഐ വീക്ക് ആഘോഷിക്കുന്നത് എന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജെസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും സെപ്റ്റംബറിൽ ജെസിഐ വീക്ക് എന്ന പ്രോഗ്രാം ആചരിച്ചു വരികയാണ്, ആഘോഷിച്ചു വരികയാണ്. അതെല്ലാ വർഷവും സെപ്റ്റംബർ 9 മുതൽ 15 വരെയാണ് ജെസിഐ വീക്ക് ആചരിക്കുന്നത്. ഈ വർഷം ആചരിക്കുന്ന ജെസിഐ വീക്കിൻ്റെ പേര് പ്രിസം 110, പ്രിസം 110 എന്ന പേരിലാണ് ഈ വർഷത്തെ ജെസിഐ വീക്ക് ആചരിക്കുന്നത്. അത് ഇന്ത്യയിൽ എല്ലാ ലോക്കൽ ഓർഗനൈസേഷനിലും ഒരേ ദിവസം ഒരേ സമയം സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കപ്പെടുകയാണ്.
മാറുന്ന ലോകത്തിനായി നേതാക്കളെ വളർത്തിയെടുക്കുക എന്ന ജെസിഐയുടെ ആഗോള ദൗത്യത്തിന് അനുസൃതമായി നേതൃത്വം, സമൂഹ സേവനം, യുവജന പങ്കാളിത്തം എന്നിവ വളർത്തുന്നതിനാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ പരിപാടി രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ജെസിഐ വീക്കിന്റെ ഒന്നാം ദിനം സോൺ തല ഉദ്ഘാടനം manjeri ജെസി ഭവനിൽ വെച്ച് സോൺ പ്രസിഡന്റ് ജെസി അരുൺ ഇ വി പതാക ഉയർത്തിക്കൊണ്ട് നിർവഹിച്ചു. പ്രസിഡന്റ് ഡോക്ടർ നിയാസ് കുരിക്കൽ, മുൻ പ്രസിഡന്റുമാരായ ഡോക്ടർ താഹിർ, ശ്രീഹരീഷ്, മനോജ്, ബ്രഹ്മദത്തൻ, ഭരത്ദാസ്, ഷബീർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ഉദ്ഘാടനം. രാജ്യവ്യാപകമായി ജെസിഐ വീക്ക് ആഘോഷിക്കുന്നതിന്റെ ഭാഗമായാണ് സോൺ 21-ൽ പ്രിസം 110 ജെസിഐ വീക്ക് 2025 ആഘോഷങ്ങൾക്ക് ജെസിഐ മഞ്ചേരിയിൽ തുടക്കമായത്. പതാക ഉയർത്തൽ, പൊതുപ്രചാരണം, PR പ്രവർത്തനങ്ങൾ, ഞാനൊരു ജെസി ആയതിൽ അഭിമാനിക്കുന്നു എന്ന റീൽ സീരീസ്, തൊഴിൽ, ജീവിത നൈപുണ്യങ്ങൾ, സാമ്പത്തിക സാക്ഷരത, ഡിജിറ്റൽ അവബോധം എന്നീ നിലയിൽ പരിശീലന സെഷനുകൾ തുടങ്ങിയ വിവിധ പരിപാടികളും സമാപന ദിവസമായ സെപ്റ്റംബർ 11-ന് the grand ഫിനിഷിൽ നന്ദി പ്രകടനവും ആഘോഷവും സാംസ്കാരിക സായാഹ്നം, ഹൈലൈറ്റ് റീൽസ്, നന്ദി പറയൽ തുടങ്ങിയ പരിപാടികളും നടക്കും. News bureau, Manjeri.